വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ Rahul Easwar. നമുക്കറിയാം, ഈ ആഗോള സംഗമം അത് ശബരിമലയെ ആഗോള ശ്രദ്ധയിലേക്ക് ഉയർത്തുന്നു, തത്വമസി എന്ന ആശയം ലോകത്തിന് പരിചയപ്പെടുത്തുന്നു തുടങ്ങി പല കാര്യങ്ങൾ സർക്കാർ പറയുന്നുണ്ട് എങ്കിൽ പോലും തീർച്ചയായും അതിലൊരു രാഷ്ട്രീയ എലമെന്റ് കൂടി ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാകും. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാടുകൾ ഉണ്ടാക്കിയ രാഷ്ട്രീയ തിരിച്ചടി, അതിനുള്ള ഒരു ഡാമേജ് കൺട്രോൾ എന്ന നിലയിൽ സർക്കാർ പല കാര്യങ്ങളും ചെയ്തു വരികയാണ്. നമുക്ക് അതിനുശേഷം തന്നെ സി പി എം വീടുകൾ കയറി കാര്യങ്ങൾ വിശദീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലം മുന്നിൽ നിൽക്കുമ്പോൾ ആ ഡാമേജ് കൺട്രോൾ എന്നത് സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോട് കൂടിയാണ് എങ്കിൽ പോലും സർക്കാർ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നതിനെ നിങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് സമൂഹത്തിന്, ഹിന്ദു സമൂഹത്തിന് നല്ലതായി വരട്ടെ എന്നൊരു മനോഭാവമാണോ രാഹുൽ രാഹുലിനുള്ളത്?
അങ്ങനല്ലേ എടുക്കാൻ കഴിയൂ. ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ ആൾക്കാർക്ക് പാർട്ടിയുടേതായ സ്റ്റാൻഡ് എടുക്കാം. ഇപ്പൊ എൻ എസ് എസിനോ എസ് എൻ ഡി പിക്കോ ഈ പ്രകടമായ രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത ഞങ്ങളടക്കമുള്ളവർക്ക് സർക്കാർ അയ്യപ്പ സംഘടന നടത്തുന്നത് തെറ്റാന്ന് പറയാൻ പറ്റൂ. അപ്പൊ നടത്തുക, അതിലെല്ലാരെയും വിളിക്കുക, അങ്ങനെ ഒരു പൊസിഷനല്ലേ എടുക്കാൻ പറ്റൂ. അപ്പൊ എല്ലാരെയും കൂടെ കൂട്ടുക, കുമ്മനംചേട്ടനെ അടക്കമുള്ളവരെ വിളിക്കുക, എല്ലാരെയും വിളിച്ച് അങ്ങനെ യോജിപ്പുള്ള ഒരു സംഗമം നടത്തുക എന്നുള്ളതല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പൊ ജനേഷ് സാർ പറഞ്ഞാൽ രണ്ടു മൂന്ന് യോജിപ്പുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞങ്ങൾ തന്നെ ന്യൂസ് എയ്റ്റീനിൽ തന്നെ എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്തിരിക്കുന്നു. ശബരിമലയുടെ അടിസ്ഥാന സങ്കല്പം അയ്യപ്പനും വാവരും ഒക്കെയാണ്. അപ്പം വാവര് വാവരല്ല, വാവര് മുസ്ലിം അല്ല, വാവര് വേറൊരാളാണെന്ന് പറഞ്ഞ് വ്യാജ പ്രചാരണങ്ങളൊക്കെ വലിയ രീതിയിൽ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ക്ലാരിറ്റിയോടുകൂടി അയ്യപ്പൻ മതസൗഹാർദ്ദത്തിന്റെ ദൈവം കൂടിയുണ്ട് എന്ന തിരിച്ചറി
അങ്ങനെ സങ്കല്പമില്ല സാർ. Rahul Easwar, വാവർ എന്ന് പറയുന്ന സങ്കല്പം അയ്യപ്പന്റെ എങ്ങനെയാണ് ഉണ്ടാവുക? നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ രാഹുൽ ഈശ്വറെ?
എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഉണ്ട് സാർ, അങ്ങനെ ഹൈക്കോടതി വിധിയുണ്ട്, അങ്ങനെ ചരിത്രത്തിൽ രേഖയുണ്ട്, പതിനേഴാം നൂറ്റാണ്ട് തൊട്ടുള്ള പട്ടയങ്ങളുണ്ട്, നൂറ്റാണ്ടുകൾ മുമ്പത്തെ പുസ്തകങ്ങളുണ്ട്.
നിങ്ങൾ ട്രോളായി മാറല്ലേ? ഹിന്ദു സമൂഹത്തിനെതിരെ ട്രോളായി നിങ്ങൾ മാറല്ലേ? നിങ്ങളെങ്ങനെ എന്ത് ചരിത്രമാണ്?
ഇനി അല്ല, ഞാൻ പറഞ്ഞോട്ടെ പ്രിന്റു, എന്റെ സമയമല്ലേ ഇനി?
നിങ്ങൾ നിങ്ങള് പന്ത്രണ്ട് കാലം കുടുംബത്തിലെ ഒരു കാലഘട്ടമുള്ളൂ.
അല്ലല്ല പ്രിന്റു, എന്റെ സമയമല്ലേ, എന്റെ സമയമല്ലേ, ഞാൻ പറയട്ടെ.
അദ്ദേഹം പറയട്ടെ പ്രിന്റു, പ്രിന്റു രാഹുൽ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അയ്യപ്പന്റെ കാലഘട്ടത്തിൽ വാവരും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് സാർ?
ആ ഇനി പ്രിന്റു, അല്ല, ഇനി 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 പ്രിന്റുവിന് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ കുമ്മനം ചേട്ടനോട് ചോദിച്ചാൽ മതി.
അല്ല, നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
കുമ്മനം ചേട്ടൻ ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷനായിരുന്നപ്പോ എന്നെയും കൂടെ വിളിച്ച് ഞങ്ങൾ വാവര് പള്ളിയിൽ ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്.
അല്ല, വാവരും അയ്യപ്പനും തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും?
കുമ്മനം ചേട്ടനോട് ചോദിച്ചാൽ കുമ്മനം ചേട്ടൻ പറഞ്ഞു തരും. ശരി, പറഞ്ഞോട്ടെ. അതുകൊണ്ട് അയ്യപ്പന്റെ ആത്മ, ഞാൻ എന്റെ എന്റെ സമയമല്ലേ, അയ്യപ്പന്റെ ആത്മസുഹൃത്താണ് വാ പറഞ്ഞോട്ടെ, അയ്യപ്പന്റെ ആത്മസുഹൃത്താണ് വാവർ.
നിങ്ങൾക്ക് വല്ല രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ചരിത്ര വസ്തുതകൾ വളർത്തിക്കൊടുക്കില്ലേ?
വാവര് വാവരല്ലെന്നും വാപുരനാണെന്നും പച്ച കള്ളം പറഞ്ഞ് അയ്യപ്പ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഒരു സൈഡിൽ നടപ്പുണ്ട്.
ഏത് ചരിത്രത്തിലാണ് സാർ?
എല്ലാവരും ചെയ്യുന്നു എന്നൊന്നും പറയുന്നില്ല. അപ്പം അത്തരം
ഏത് ചരിത്രത്തിലാണ്
ശ്രീ ശ്രീ
അവസരങ്ങളിൽ അയ്യപ്പൻ
സാർ?
പ്രിന്റു അദ്ദേഹം
ഏത്
മതസൗ
പറയട്ടെ, പിന്നീട് പ്രിന്റുവിന്റെ അവസരത്തിൽ പറയാം.
ചരിത്രത്തിലാണ് നിങ്ങൾ പറയൂ?
അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കട്ടെ, പത്ത് മിനിറ്റേ ഉള്ളൂ സമയം.
അപ്പൊ അയ്യപ്പൻ അയ്യപ്പൻ നമ്മുടെ ഭാരതത്തിന്റെ ബഹുസ്വരതയും അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും ദൈവമാണ് എന്ന സങ്കല്പമൊക്കെ ലോകത്തിന് ആവശ്യമാണ്. അത് അങ്ങനെ തന്നെ വേണം. കാര്യം അതിന്റെ ചരിത്രപരമായ രേഖകളുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി അടക്കമുള്ള കാര്യങ്ങളുണ്ട്. എന്തിനേറെ പണ്ട് ബി ജെ പിയുടെ ഇന്റലക്ച്വൽ സെൽ ഹെഡായ ശ്രീ ടി ജി മോഹൻദാസ് ഹൈക്കോടതിയിലേക്ക് പോയി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ശബരിമലയിൽ വരരുത് എന്ന് പറഞ്ഞൊരു കോടതിയിൽ ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. അതിനെ എതിർത്ത് ഞാൻ കോടതിയിൽ പോയതാണ്. ഹൈക്കോടതി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശ്രീ ടി ജി മോഹൻദാസിനോട് എന്താ പറയുന്നത് രോഷവും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ വിഷയത്തിൽ.
ശരി
അപ്പോൾ ശബരിമലയുടെ ബഹുസ്വരത വലുതാണ്, അത് ഹൈലൈറ്റ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, എല്ലാവരെയും കൂടി ഇൻക്ലൂസീവായി, അതാ പറഞ്ഞത് ഡീറ്റെയിൽസ് ഇല്ലാന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളെ അടക്കമുള്ളവരെ വിളിക്കുകയും എല്ലാവരെയും കൂടി ഇൻക്ലൂസീവായ ഒരു കാര്യമുണ്ടെങ്കിൽ അത് നല്ലതാണ്. രണ്ട്, നേരത്തെ ശ്രീ ജിനേഷിനോട് പറഞ്ഞത് എന്റെ ആശങ്കയല്ല, ചില ആൾക്കാരങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഓൾറെഡി ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്.
ശരി
ശബരിമലയെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ച തീവ്ര എന്താ പറയുക ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റുകൾ ഓൾറെഡി കടകംപള്ളി സാറ് പോലും ആക്ടിവിസ്റ്റുകളെന്ന് വിളിച്ച ചില ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. അതും കൂടി അദ്ദേഹം ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാര്യം ഇന്നല്ലെങ്കിൽ നാളെ ആ ചോദ്യം അദ്ദേഹത്തിന് മുമ്പിലും മിനിസ്ട്രിക്ക് മുമ്പിലും വരികയും ചെയ്യും.
ശരി, ശ്രീ Printu Mahadev, ഇവിടെ ഹിന്ദു സമുദായത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണ്ട എന്ന് നേരത്തെ തന്നെ കെ യു ജനീഷ് കുമാർ പറഞ്ഞു. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ബി ജെ പി നേതാക്കളോട് പല ചർച്ചകളിലും പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. നോക്കൂ, അവിടെ ആചാരം ലംഘിക്കാൻ പറ്റില്ല, കാലാകാലങ്ങളായി വരുന്ന ആചാരമാണ്. കോടതി സുപ്രീം കോടതി വിധി ഉണ്ടായാലും സ്ത്രീകളെ കേറ്റില്ല എന്ന് പറഞ്ഞവർ വാവരുമായിട്ടുള്ള ബന്ധം അയ്യപ്പന്റേത് എന്തായിരുന്നു എന്ന് സംശയം ഉന്നയിക്കുകയാണ്. അതിന് കാലാകാലങ്ങളായി അവിടെ തുടർന്നു വരുന്ന ഐതിഹ്യവും ദാ അയ്യപ്പ ഭക്തൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ പറയുന്നതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. വാവർ പള്ളി അല്ല, അയ്യപ്പൻ അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും, വഖഫ് ഏറ്റെടുക്കും എന്നൊക്കെ ഇങ്ങനെ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. ഒരു മതസൗഹാർദ്ദ കൂട്ടായ്മ അല്ലെങ്കിൽ അങ്ങനെ പോലും കേരളത്തിന് ലോകത്തിന് മുന്നിൽ വെക്കാൻ പറ്റുന്ന ശബരിമല എന്ന ക്ഷേത്രത്തിൽ എങ്ങനെ വിഭാഗീയത കൊണ്ടുവരാം, വർഗീയത കൊണ്ടുവരാം, തമ്മിലടിപ്പിക്കാം എന്ന് നോക്കിയിരിക്കുകയാണ്.
അല്ല അല്ല ഞാനേ അത് രേണു, ഇതിനകത്ത് ചരിത്ര വസ്തുതകളെ രാഹുൽ ഈശ്വർ വളച്ച്
അത് ജനങ്ങൾ തിരിച്ചറിയും. ആ ഒരു അവസരം മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഉപകാരപ്പെടുന്ന വിധം ഉപയോഗപ്പെടുത്തും.
ആരാണ് തമ്മിലടിപ്പിക്കുന്നത് സാർ?
ആ ഒരു ഭയം കൂടി നിങ്ങൾക്കുണ്ടോ ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിനെതിരെ രംഗത്ത് വരുമ്പോൾ?
ആരാണ് ആരാണ് തമ്മിലടിപ്പിക്കുന്നത്? ശബരിമല വിശ്വാസികളുടെ ഹൃദയത്തിനകത്ത് വെട്ട് വെട്ടിയത് ആരാണ്?
നിങ്ങളെ കള്ളക്കഥകൾ ജനങ്ങൾ ഇനി വിശ്വസിക്കില്ല എന്ന ഒരു സാഹചര്യം കൂടി നിങ്ങൾ മുന്നിൽ കാണുന്നുണ്ടോ?
ഇവിടെ സർക്കാരാണ്, മതേതര സർക്കാരാണ്. ഞങ്ങളുടെ കള്ളത്തരമല്ല, മതേതര സർക്കാർ എന്ന മേലിൽ നടിച്ചുകൊണ്ട് ഇവിടുത്തെ ശബരിമല വിശ്വാസികളെ ആചാരങ്ങളെ തകർത്തത് ഇവിടുത്തെ മതേതര ഗവൺമെന്റാണ്. ആ മതേതര ഗവൺമെന്റ് പ്രവർത്തിച്ചപ്പോൾ ഹിന്ദുക്കളുടെ സംരക്ഷകരായി വരാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മാത്രമേ ആചാര സംരക്ഷകരായിട്ട് ഉണ്ടായിട്ടുള്ളൂ. ഇവിടുത്തെ
അല്ല സാർ, എന്നെയും
അക്രമത്തിന്
വിശ്വാസി സമൂഹം ഞങ്ങളെയാണ്
എന്റെ മുത്തശ്ശിയുമാണ് ആദ്യം
അക്രമത്തിന് മുന്നിൽ നിന്നു
വിളിച്ചത്. ആ വിശ്വാസി
അറസ്റ്റ് ചെയ്തത്.
അക്രമത്തിന് മുന്നിൽ
സമൂഹം
അന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട്
നിന്നു നിങ്ങൾ
ഞങ്ങളെ വിളിച്ചത് കൊണ്ട് ഞങ്ങൾ
പോലുമില്ല.
എന്തുകൊണ്ടാണ് അവിടുത്തെ കാലാകാലങ്ങളായി നടക്കുന്ന ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട് തന്നെയല്ലല്ലോ ഈ വാവരുസ്വാമിയുമായി
വന്നത്. വിശ്വാസി സമൂഹം, ആ വിശ്വാസി സമൂഹം ഞങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കാര്യത്തിൽ ഇടപെട്ടത് ഞങ്ങൾ മാത്രമാണ്.
അല്ല പ്രിന്റു, അല്ല, അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്.
ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും? അതിൽ അതിൽ പുതിയ പുതിയ ചരിത്രം രചിക്കുന്നത്
അവിടെ രാഹുൽ
അങ്ങനെ അങ്ങനെ
എന്തിനാണ്?
പിണറായി
അതിൽ പുതിയ ചരിത്രം
ആരുടെയും കുത്തൊക്കെ ഏറ്റെടുക്കണ്ട.
നമ്മൾ കണ്ടത്.
രചിക്കുന്നത് എന്തിനാണ്?
അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിലെ കുത്തവകാശത്തിന് അവകാശമുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഞങ്ങൾ തന്നെയാണ്.
അവിടെ വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ആരാണ് ശ്രീ പ്രിന്റു?
അതിനകത്ത് ഞങ്ങൾക്കൊരു സംശയവുമില്ല. പിന്നെ പിന്നെ ഇവിടെ മതേതരത്വ പാരമ്പര്യം പറയാൻ ഈ ജനീഷ് കുമാർ എന്താണ് അർഹത? ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുന്നതിന് വിശദീകരണം ചോദിച്ച പാർട്ടിയുടെ എം എൽ എ ആണ് അദ്ദേഹം. ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുന്നതിന് അദ്ദേഹം ഇപ്പൊ വലിയ ഹൈന്ദവ വിശ്വാസത്തെ കുറിച്ച് പറയുന്നു. ആരാണ് നിങ്ങൾ നോക്കണം, ഇവിടുത്തെ മുഖ്യധാര ഹൈന്ദവ സംഘടനയിൽപ്പെട്ടിട്ടുള്ള സാമുദായിക സംഘടനയിൽപ്പെട്ടിട്ടുള്ള എൻ എസ് എസിനോടോ എസ് എൻ ഡി പിയോടോ ഇവർ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം മഠങ്ങളെ ഉൾക്കൊള്ളുന്ന മാർഗദർശക സന്യാസി മണ്ഡലമുണ്ട്. ആ മാർഗദർശക മണ്ഡലത്തിന്റെ പ്രതിനിധിയുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ? സി പി എമ്മിനും കുറച്ച് അവരെ അനുകൂലിക്കുന്ന ഈ സന്യാസി വര്യന്മാരെയും ചിലപ്പോൾ അതിനകത്ത് രാഹുൽ ഈശ്വറിന് ഒരു സീറ്റ് കിട്ടുമായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന കോപ്രായത്തിൽ ഞങ്ങൾ കൂട്ടുപിടിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
വിഷ്ണു വിഷ്ണു വ്യക്തമായി പറ. വിഷ്ണു, ഒരു സംശയം ചോദിച്ചോട്ടെ?
അല്ല, അങ്ങനെയല്ലല്ലോ. നിങ്ങൾ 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 പറഞ്ഞല്ലോ, ജനീഷ് കുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, മൂവായിരം പ്രതിനിധികൾക്കും ഞങ്ങൾ അവിടെ ക്ഷേത്രത്തിൽ തൊഴാനുള്ള അനുമതി കൊടുക്കുന്നത്.
പ്രിന്റു പ്രിന്റു മഹാദേവാണ് നമ്മളോട് സംസാരിക്കുന്നത്. ജനീഷ്,
അല്ല, ഞാനിവിടെ സംസാരിച്ച കൂട്ടത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുവാൻ പോയപ്പോ പാർട്ടി ഏതോ എം എൽ എയോട് വിശദീകരണം ചോദിച്ചു എന്ന് അദ്ദേഹം
ജനീഷ് കേൾക്കാമോ?
അതെ, ഞാൻ ചോദിച്ചത് കേൾക്കാമോ? ഞാൻ പറഞ്ഞത് കേൾക്കാമോ?
ഇപ്പോൾ കേൾക്കാം, ഇപ്പോൾ കേൾക്കാം, പറഞ്ഞോളൂ.
ഇവിടെ അദ്ദേഹം സംസാരിച്ച കൂട്ടത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയതിന്റെ പേരിൽ സി പി എമ്മിന്റെ എം എൽ എയോട് വിശദീകരണം ചോദിച്ചു. അത് ഏത് എം എൽ എയോടാണ് വിശദീകരണം ചോദിച്ചത് എന്ന് അദ്ദേഹത്തിന് വ്യക്തമാക്കാൻ കഴിയുമോ?
അങ്ങ് വിശ്വാസിയാണോ സാർ? എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, അങ്ങൊരു അയ്യപ്പ വിശ്വാസിയാണോ?
ചോദിച്ചു, നമുക്ക് അഞ്ച് മിനിറ്റേ ഉള്ളൂ പ്രിന്റു, പെട്ടെന്ന് ചോദ്യത്തിന് മറുപടി.
അങ്ങ് എന്റെ ചോദ്യം, ജനീഷ് കുമാർ ആദരണീയനായിട്ടുള്ള എം എൽ എ, അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, അങ്ങ് അയ്യപ്പ അങ്ങൊരു അയ്യപ്പ വിശ്വാസിയാണോ?
അല്ല, നിങ്ങള് നിങ്ങൾ നിങ്ങള് നിങ്ങൾ ഇവിടെ ചർച്ചയിൽ വന്ന നിങ്ങൾ ഇവിടെ ചർച്ചയിൽ വന്ന് പറഞ്ഞതാണ് സി പി എമ്മിന്റെ എം എൽ എയോട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയതിന്റെ പേരിൽ പാർട്ടി വിശദീകരണം ചോദിച്ചു. ഞാൻ ചോദിച്ചത് അത് ഏത് എം എൽ എയോടാണ് വിശദീകരണം ചോദിച്ചത്? നിങ്ങൾ ഇപ്പൊ തൊട്ടു മുമ്പ് പറഞ്ഞതാണ്. അത് നിങ്ങൾ പറയേണ്ടത് എവിടെയാണെന്നറിയാമോ? അത് നിങ്ങളുടെ കമ്മിറ്റികളിൽ നിങ്ങൾ പറയണം. ഇതേപോലെ ഫോറത്തിൽ വന്ന് പറയുകയാണെങ്കിൽ അതിന്റെ വസ്തുത പറയണം. ഏത് എം എൽ എയോടാണ് വിശദീകരണം സി പി ഐ എം ചോദിച്ചിട്ടുള്ളത്?
നിങ്ങളുടെ പാർട്ടി പ്രതിനിധി കൊണ്ട് ഗണപതി ഹോമം നടത്തണമെന്ന് നിങ്ങളുടെ പാലക്കാട് പ്രീണത്തിലൊക്കെ പറയുന്നത് സർക്കാരാണ്, പാർട്ടിയാണ് നിങ്ങളുടേത്. നിങ്ങളുടെ പാലക്കാട് പ്രീണത്തിലെ രേഖയിലെ പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ആചാരങ്ങളിലേക്കും വിശ്വാസങ്ങളിലേക്കും സമൂഹം പോകുന്നു പറയുന്നത് അതിനെതിരെ പാർട്ടി പ്രവർത്തകർ ജാഗ്രത പുലർത്തണമെന്ന് പ്ലീനം നടത്തുന്ന പറഞ്ഞ ആളുകളാണ്
പിന്നെ പാലക്കാട് പ്ലീനത്തിൽ രേഖയിൽ എന്ത് പറഞ്ഞു എന്നാ പറയുന്നത്? പാലക്കാട് ഞാൻ
കടകംപള്ളി സുരേന്ദ്രൻ
പ്രതിപക്ഷ
ചോദിച്ച ചോദ്യം
സാർ കടകംപള്ളി
നേതാക്കളുടെ കാര്യം.
പാലക്കാട്
സുരേന്ദ്രൻ സാറിനെതിരെ ആരോപണം വന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രിന്റ് പറയാൻ ഉദ്ദേശിച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ സാറിനെതിരെ അങ്ങനെ പാർട്ടി സെൻസർ ചെയ്തു എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു.
അല്ല,
അതായിരിക്കും ഒരു പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചത്. ശരിയല്ലെങ്കിൽ അങ്ങ് തിരുത്താം.
അപ്പോ അപ്പൊ എന്റെ എന്റെ ഒരു സമയമാണ്, അത് അങ്ങ് ഇടപെട്ടുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് അവസാനിപ്പിക്കട്ടെ. അത് ഈ ജനീഷ് കുമാർ പറഞ്ഞ മൂവായിരം പ്രതിനിധികളുണ്ടല്ലോ, ഈ മൂവായിരം പ്രതിനിധി അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മൂവായിരം പ്രതിനിധികൾക്ക് ഞങ്ങൾ അവിടെ തൊഴാനുള്ള അവസരം ഒരുക്കുമെന്ന്. അതിൽ തന്നെ വലിയ അപകടമുണ്ട്. ആരാണ് ഈ മൂവായിരം പ്രതിനിധികൾ? ഈ മൂവായിരം പ്രതിനിധികൾ അയ്യപ്പ ഭക്തരാണെന്ന് എന്താണ് ഉറപ്പ്?
ശരി
അവരവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ടാണ് അവർക്ക് പ്രതിനിധികളായി വരിക എന്നുള്ളത് എന്താണ് ഉറപ്പ്? നിങ്ങൾ ടൂറിസത്തിന്റെ ആഗോള ഹമ്പാക്കിയിട്ട് ശബരിമലയെ മാറ്റാനുള്ള ശ്രമമാണെങ്കിൽ നിങ്ങൾ അത് ശബരിമലയല്ലേ ഏറ്റെടുക്കേണ്ടത്?
ശരി
നിങ്ങൾ കോവളത്തെ സെലക്ട് ചെയ്യൂ, നിങ്ങൾ മൂന്നാറിനെ സെലക്ട് ചെയ്യൂ. അങ്ങനെ കേരളത്തിലെ പ്രകൃതി രമണീയമായിട്ടുള്ള നിരവധി നിരവധി പ്രദേശങ്ങളുണ്ട്.
ശരി ശരി ഇനി അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ, ഇനി
അല്ലാതെ
ആ ഒരു ആചാരമോ
അദ്ദേഹം പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾക്ക് നിങ്ങളുടെ
നോക്കുന്നത്
ശ്രീ ജനീഷ്, രണ്ട് മിനിറ്റ് മാത്രമേ നമുക്ക് അവശേഷിക്കുന്നുള്ളൂ, അദ്ദേഹത്തിന് മറുപടി.
അല്ല, മുമ്പേ ഞാൻ പറഞ്ഞ ആർ എസ് എസിന്റെ ആർ എസ് എസ് കേരളത്തിലെ ഹൈന്ദവരുടെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കേണ്ട എന്ന് പറയുന്നത് പോലെ ആർ എസ് എസ് കേരളത്തിലെ വിശ്വാസികളുടെ അട്ടി
ശരി, വിശ്വാസികളുടെ അട്ടിപ്പേർ അവകാശവും ആർ എസ് എസ് ഏറ്റെടുക്കണ്ട എന്നതാണ് അദ്ദേഹം
പെട്ടെന്ന് അദ്ദേഹത്തിന് അതേ
പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയ്യപ്പ വിശ്വാസികളല്ല.
പറയുന്നത്.
അയ്യപ്പ വിശ്വാസികളാണെങ്കിൽ ഒരിക്കലും തിരുവാഭരണം എടുത്ത് വലിച്ചെറിയില്ല. ആ തിരുവാഭരണം എടുത്ത് വലിച്ചെറിഞ്ഞ അതിന് കൊടുത്ത പാരിതോഷികമാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം.
ആര് തിരുവാഭരണം വലിച്ചെറിയുന്ന പറയുന്നത് സാർ? ആര് തിരുവാഭരണം വലിച്ചെറിഞ്ഞു? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
ഇരുമുടിക്കെട്ട്, സോറി ഇരുമുടിക്കെട്ട് ഇരുമുടിക്കെട്ട് അത് വലിച്ചെറിഞ്ഞതിന് കൊടുത്ത പാരിതോഷികമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പദവി.
നിങ്ങളുടെ പോലീസ് വലിച്ചെറിയാണ് സാർ ഉണ്ടായത്. നിങ്ങളുടെ പോലീസ് വലിച്ചെറിയാനുണ്ടായത് അയ്യപ്പ
ശരി
അത് അത് കേരളത്തിൽ ഒരാളെ ഒരയ്യപ്പ ഭക്തനും ചെയ്യാൻ കഴിയില്ല.
തിരുമുടിക്കെട്ടുമായി വന്ന ലാത്തി ചാർജ് നിങ്ങളുടെ പോലീസാണ്, നിങ്ങളുടെ പോലീസാണ്.
ഇരുമുടിക്കെട്ടെടുത്ത് വലിച്ചെറിയുക
രാത്രിയുടെ മറവിൽ ലംഘനം നടത്താൻ വേണ്ടി സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോയത് നിങ്ങളുടെ പോലീസാണ്. അതിൽ കൂട്ടുനിന്ന് അന്നത്തെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു.
അല്ല, പോലീസ് നിൽക്കുന്ന അല്ല ഞാൻ പറഞ്ഞത്.
എന്നിട്ട് നിങ്ങളാണ് ഇവിടെ വലിയ ആചാരത്തിന്റെ സംരക്ഷകർ, ഹിന്ദു സമൂഹത്തിന്റെ സംരക്ഷകർ എന്ന് പറയുന്നത്.
ഒരയ്യപ്പ ഭക്തനെ അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം, അയ്യപ്പ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രമാണ് ഇരുമുടിക്കെട്ടിന് കൊടുക്കുന്ന പ്രാധാന്യം. ആ ഇരുമുടിക്കെട്ടെടുത്ത് വലിച്ചെറിഞ്ഞില്ലേ? വലിച്ചെറിഞ്ഞതിന്റെ പിറ്റേ മാസം നിങ്ങൾ ആളിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയില്ലേ?
അല്ല, അയ്യപ്പന്റെ മാല അണിഞ്ഞിട്ടുള്ള അയ്യപ്പ ഭക്തരെ നിങ്ങളുടെ പോലീസിന് തല്ലാം അല്ലേ?
ആളിനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയില്ലേ? രാഹുൽ ഇവിടെ പറഞ്ഞല്ലോ,
ശരി
പോലീസിന് തല്ലാമല്ലേ?
ശബരിമല സ്ത്രീ പ്രവേശനം വന്നപ്പോ ആദ്യം ആ നേതാവാണ് പറഞ്ഞത്, ആ നേതാവാ പറഞ്ഞത് സ്ത്രീകൾ പോവണമെന്ന് ആ നേതാവാ പറഞ്ഞത്.
അല്ല, പോലീസിന് തല്ലാം, അവിടെ രക്തക്കളമാക്കാം. അല്ല അല്ല അല്ല, ശബരിമലയിലെ രക്തക്കളമാക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോ
പിന്നെ ഇവിടെ ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇനി ആരാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്ന സംശയമാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ഞങ്ങൾ മാത്രം തീരുമാനിച്ചതല്ല, ദേവസ്വം ബോർഡോ സംസ്ഥാന ഗവൺമെന്റോ മാത്രം തീരുമാനിച്ചതല്ല.
ആരാണ് പിന്നെ തീരുമാനിച്ചത്? ഇവിടുത്തെ മുഖ്യധാര ഹിന്ദു സംഘടനകൾ ഒരാൾ പറഞ്ഞിട്ടില്ല, എൻ എസ് എസ് അറിഞ്ഞിട്ടില്ല, എസ് എൻ ഡി പി അറിഞ്ഞിട്ടില്ല.
അയ്യപ്പനുമായി ശബരിമലയുമായി ബന്ധമുള്ള എല്ലാ സംഘടനാ ഭാരവാഹികൾ അവര് കൂടി ഇരുന്ന് യോഗം ചേർന്നാണ് തീരുമാനിച്ചത്.
പിന്നെ ആരെയാണ് നിങ്ങൾ കൂടെ കൂട്ടുന്നത്?
ശരി ശരി എന്തായാലും സമയം
ഏറ്റവും ഒരു വരി
ലോകത്തിന്റെ വിവിധ
അവസാനിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
കൂടി ആഡ് ചെയ്തോട്ടെ.
ശ്രീ ജനീഷ് കുമാർ.